ശ്രീ ആരിഫ് ഹുസൈൻ, ഇവിടെ നമുക്ക് ആഗോള ഭീകരവാദം നൂറ് ശതമാനം ഉന്മൂലനം ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത് ഏവർക്കും അറിയാം. അതിങ്ങനെ പൊട്ടിമുളച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ ഭരണകൂടങ്ങളുടെ ഇച്ഛാശക്തി കൊണ്ട് അതൊരു പരിധിവരെ നിർത്തലാക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അവിടെയാണ് നമ്മുടെ സമൂഹം എത്രത്തോളം മാറി ചിന്തിക്കുന്നു എന്നുള്ളത് ഈ സമീപകാലത്തായി കണ്ടുവരുന്നത്.
തീവ്രവാദത്തെ ഇല്ലായ്മ ചെയ്യാൻ കഴിയുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇതിലും വലിയ തീവ്രവാദങ്ങളെയും ആളുകളെ കൊന്നൊടുക്കിയിരുന്ന ആശയങ്ങളെയും നമ്മൾ ഇവിടെ പരുവപ്പെടുത്തിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഇസ്ലാമും അത്തരത്തിൽ പരു പരുവപ്പെടും, അത് ഉപയോഗിച്ചുകൊണ്ടുള്ള തീവ്രവാദവും പരുവപ്പെടുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ പറഞ്ഞ പോലെ അതിന് വേണ്ടത് ഭരണകൂടങ്ങളുടെ കൃത്യമായ ഇടപെടലും ശ്രദ്ധയാണ്, ജനങ്ങളുടെ ഒരു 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 ജാഗ്രതയാണ്. അതോടൊപ്പം തന്നെ ഈ അപ്പീസ്മെന്റ് പൊളിറ്റിക്സിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾ പിന്തിരിയുക എന്നുള്ളതാണ്. പിന്നെ ആ വിശ്വാസത്തിന് അടി ഉള്ളിലുള്ള ആളുകൾ അവരും കൂടി ഇത് തെരഞ്ഞ് ഒന്ന് മനസ്സിലാക്കിയിട്ട് അവരും കൂടി ഇതിനനുസരിച്ച് നിൽക്കുക. ഇവിടെ ജലീലിനെ പോലെയുള്ള ആളുകളൊക്കെ ഇതിന്റെ അപ്പോളജിസ്റ്റുകളായിട്ട് നിൽക്കുമ്പോൾ ഇത് നടക്കില്ല. ഇത് മുസ്ലിങ്ങളെ കൊലക്ക് കൊടുക്കുന്ന പണിയാണ് സത്യത്തിൽ ജലീലൊക്കെ ചെയ്തു വെക്കുന്നത് എന്നത് തന്നെയാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്.
ശരി, ശ്രീ വി പി ശ്രീ പത്മനാഭൻ, ജോസഫ് മാഷിന്റെ കൈവെട്ടിയ കേസിൽ പുതിയ തലങ്ങൾ മെനയുകയാണ്.
അത് പണ്ട് കോയമ്പത്തൂർ ബോംബ് സ്ഫോടനം ഉണ്ടായപ്പോൾ സീതാറാം യെച്ചൂരി എന്താ പറഞ്ഞത്? എനിക്ക് എൻ്റേതായ സംശയങ്ങളുണ്ടെന്ന്. ബോംബെ തീവ്രവാദി ആക്രമണം നടന്നപ്പോൾ ഈ സുശീൽ കുമാർ ഷിൻഡെ, കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായിരുന്ന സുശീൽ കുമാർ ഷിൻഡെ എന്താ പറഞ്ഞത്? അതിൻ്റെ പിന്നിൽ ആർ എസ് എസിൻ്റെ പങ്കുണ്ടോ എന്ന് അന്വേഷിക്കണം എന്നാണ്. ഇത് ഇവരുടെ കേരള ഇന്ത്യയിലെ മതേതരവാദികളെന്ന് പറയുന്ന ഈ പൊതു ഈ ഈ കമ്മ്യൂണിസ്റ്റുകാർ, കോൺഗ്രസ്സുകാർ, സമാജ്വാദി പാർട്ടിക്കാർ, ഈ ആൾക്കാർ, ഡി എം കെക്കാർ, ഇവരുടെയൊക്കെ ഒരു പൊതു സ്വഭാവമാണ് അവരെ കൂടെ നിൽക്കുന്നവരുടെയൊക്കെ. ഈ നാട്ടിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടായാൽ അത് മുഴുവൻ ആർ എസ് എസിൻ്റെ തലയിൽ കെട്ടിവെക്കുക എന്നുള്ളത്. അപ്പം ഇതിപ്പോൾ രാഹുൽ ഗാന്ധി ഇതുപോലെ വലിയൊരു അബദ്ധം വിളിച്ചു പറഞ്ഞിട്ട് ഇപ്പോൾ കോടതി കയറുകയാണ്. അപ്പോൾ ഇതുവരുടെ ഒരു സ്വഭാവമാണ്. അപ്പം ഇതിനെ ഒന്നും നമുക്കിപ്പം പരിഹരിക്കാൻ പറ്റില്ല. പരിഹരിക്കാൻ പറ്റാവുന്നത് ശക്തമായ നിയമ നടപടികളിലൂടെ, അതുപോലെ തന്നെ സുരക്ഷാ സേനയുടെ നടപടികളിലൂടെ ഈ രാജ്യത്ത് തീവ്രവാദ പ്രവർത്തനങ്ങൾ വളർന്നു വരുന്നത് തടയുന്നതും, അതോടൊപ്പം തീവ്രവാദത്തിനെതിരെ ജനമനസാക്ഷി, അതെല്ലാ വിഭാഗം, അതിൽ ജാതി മതമൊന്നുമില്ല, എല്ലാ വിഭാഗം ജനങ്ങളെയും തീവ്രവാദ പ്രവർത്തനങ്ങൾക്കെതിരെ അവരെ ഇതിൻ്റെ യഥാർത്ഥ സത്യം ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്.
അതെ
അപ്പോൾ അത് മാത്രമാണ് സർക്കാരിനും അതുപോലെ തന്നെ പൊതുസമൂഹത്തിനും ചെയ്യാവുന്നത്. കാരണം ഇവരെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാനൊന്നും സാധ്യമല്ല.
അതെ.
നടപടി വേണ്ടവർക്ക് നടപടി വേണം. വരുന്ന തലമുറയെ ഇതിൻ്റെ വിപത്ത് പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും വേണം.